നമസ്കാരം. മൂന്ന് ക്രിമിനൽ ബില്ലുകൾ നിയമമായി, രാഷ്ട്രപതിയുടെ അംഗീകാരവും കിട്ടി. I P C അഥവാ Indian Penal Code, C R P C അഥവാ ക്രിമിനൽ നടപടി ചട്ടം, തെളിവ് നിയമങ്ങൾ അതായത് ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവയ്ക്ക് പകരമായി അവതരിപ്പിക്കപ്പെട്ട മൂന്ന് ക്രിമിനൽ നിയമ ബില്ലുകൾക്ക് അംഗീകാരം നൽകി ഒപ്പുവെച്ചിരിക്കുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയമം ബില്ലുകൾക്കാണ് അംഗീകാരം. ബില്ലുകൾ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ പാസാക്കിയെടുത്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമവും അതായത് I P സിയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ ക്രിമിനൽ നടപടി ചട്ടവും അതായത് സി ആർ പി സിയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമം അഥവാ ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിയമത്തിനും പകരമായിട്ടാണ് ബില്ലുകൾ അവതരിപ്പിച്ചത്. കഴിഞ്ഞ സമ്മേളനത്തിൽ മൂന്ന് ബില്ലുകളും അവതരിപ്പിച്ചിരുന്നുവെങ്കിലും അവ പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടിരുന്നു. കമ്മിറ്റി നവംബർ പത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് നവംബർ പതിനൊന്നിന് ബില്ലുകൾ പിൻവലിച്ചത്. പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച ബില്ലുകൾ ഈ ശൈത്യകാല സമ്മേളനത്തിൽ പാസാക്കി എടുക്കുകയായിരുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയായിരുന്നു ബില്ലുകൾ സഭയിൽ പാസാക്കിയെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ലോർഡ് മെക്കാളെ രൂപം നൽകിയ ഇന്ത്യൻ പീനൽ കോഡിന്റെ ഉദ്ദേശം നീതി നൽകാനല്ല, പകരം ശിക്ഷ നൽകുക എന്നതായിരുന്നുവെന്നും നീതി വേഗം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ ബില്ലുകളെന്നുമായിരുന്നു ബില്ലുകൾ സഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞത്. പഴയ നിയമങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, പകരം ബ്രിട്ടീഷ് ഭരണത്തിന്റെ സുരക്ഷയ്ക്കായിരുന്നുവെന്നും പഴയ നിയമങ്ങളിൽ നരഹത്യക്കും സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിനും മുൻഗണന നൽകുന്നതിനു പകരം ഖജനാവ് സംരക്ഷണം, റെയിൽവേ സംരക്ഷണം, ബ്രിട്ടീഷ് കിരീടത്തിന്റെ സുരക്ഷ എന്നിവയ്ക്കാണ് മുൻഗണന നൽകിയിരുന്നതെന്നും അമിത് ഷാ അവകാശപ്പെട്ടു.
കൊളോണിയൽ കാലത്തെ നിയമങ്ങൾക്ക് അന്ത്യമായെന്നും പൊതുസേവനവും ക്ഷേമവും കേന്ദ്രീകരിച്ചുള്ള നിയമങ്ങളുടെ ഒരു പുതുയുഗത്തിന് തുടക്കമായി എന്നുമായിരുന്നു ബില്ലുകളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. പരിഷ്കരണത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് ബില്ലുകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാങ്കേതിക വിദ്യയുടെയും ഫോറൻസിക് സയൻസിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിയമ പോലീസ് അന്വേഷണ സംവിധാനങ്ങളെ കൂടുതൽ ഊർജസ്വലവും ക്രിയാത്മകവും ആക്കുന്നതാണ് പുതിയ നിയമങ്ങളെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. നമ്മുടെ സമൂഹത്തിലെ ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ദുർബലമായ വിഭാഗങ്ങൾക്കും മെച്ചപ്പെട്ട സംരക്ഷണം ഇവ ഉറപ്പാക്കുമെന്നും മോദി പറയുന്നു. തീവ്രവാദം, ആൾക്കൂട്ടക്കൊല, ദേശീയ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കുള്ള ശിക്ഷകൾ കൂടുതൽ കർശനമാക്കുന്നതാണ് പുതിയ ബില്ലുകൾ. നിയമങ്ങൾ കർശനമാകണം, അതിൽ സംശയമൊന്നും തന്നെയില്ല. എന്നാൽ കർശനമാകുന്നതിനനുസരിച്ച് അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണെന്നുള്ളത് പറഞ്ഞുകൊള്ളട്ടെ. പുതിയ നിയമം നല്ലത് തന്നെ, പക്ഷേ ആ നിയമത്തിൽ ചില കാര്യങ്ങൾ അത് വളരെ ദൂരവ്യാപകമായ പ്രതിഷേധങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയാക്കും എന്നുള്ളത് കൂടി പറയട്ടെ. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് പുതിയ നിയമം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെന്നും കോലാഹലങ്ങളെന്നും. നന്ദി.